പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണ് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. ഇതിന് വേണ്ടി നമ്മൾ 1 ടീസ്പൂൺ നെയ്യ് പാൻ ചൂടാക്കി ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നെയ്യ് നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് നട്ട്സ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് അണ്ടിപ്പരിപ്പാണ്. ഏത് നട്ട്സ് വേണേലും നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കാം. നട്ട്സിൻ്റെ കൂടെ തന്നെ നമ്മൾക്ക് ഒരു ഏത്തയ്ക്ക ചെറുതായി അരിഞ്ഞത് കൂടി വഴറ്റിയെടുക്കാം. ഒരുപാട് അങ്ങ് വഴണ്ടു പോകണ്ട, വെന്ത് ഉടഞ്ഞു പോകാതെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. 1 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. 1 കപ്പ് പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. നല്ലപോലെ തിളച്ച് വന്ന പാലിലേക്ക് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കട്ടയില്ലാതെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. 2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ നമുക്ക് കുറുക്കിയെടുക്കാം. നല്ലതുപോലെ തിക്കായി വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന നട്ട്സും ഏത്തക്കയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ചൂടോട് കൂടി തന്നെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ബാക്കി വന്നിട്ടുള്ള നട്ട്സും ഏത്തക്കായും നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് തണുത്തതിന് ശേഷം സെർവ് ചെയ്യാം.